കണ്ണൂർ മുഴപ്പിലങ്ങാട് BJP പ്രവർത്തകൻ സൂരജിനെ കൊലപ്പെടുത്തിയ കേസിൽ 8 CPIM പ്രവർത്തകർക്ക് ജീവപര്യന്തം ശിക്ഷ. കേസിലെ 11-ാം പ്രതിയെ 3 വർഷം കഠിന തടവിനും വിധിച്ചു. തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് വിധി.
കൊലപാതകം നടന്നു 19 വർഷത്തിന് ശേഷമാണ് കേസിൽ തലശ്ശേരി കോടതി വിധി പറഞ്ഞത്. TP വധക്കേസ് പ്രതി TK Rajeesh, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM മനോജിന്റെ സഹോദരൻ മനോരാജ്, CPIM പ്രവർത്തകരായ NB Yogesh, K Shamjith, Sajeevan ഉൾപ്പെടെ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 5 പേർ. ഗൂഢാലോചന കുറ്റം തെളിഞ്ഞ CPIM മുൻ ലോക്കൽ സെക്രട്ടറി പ്രഭാകരൻ ഉൾപ്പെടെ മറ്റു 3 പ്രതികൾ. ആകെ 8 പേർക്കാണ് ജീവപര്യന്തം. പ്രതികളെ ഒളിവിൽ കഴിയാൻ സഹായിച്ച 11-ാം പ്രതി പ്രദീപന് 3 വർഷം കഠിന തടവും 25,000 രൂപ പിഴയുമാണ് ശിക്ഷ. വിധിയെ പ്രോസിക്യൂഷൻ സ്വാഗതം ചെയ്തു.
പിഴസംഖ്യ സൂരജിന്റെ ബന്ധുക്കൾക്ക് നൽകണമെന്നാണ് കോടതി ഉത്തരവായിരിക്കുന്നത്. അത് കൂടാതെ ലീഗൽ സർവീസസ് അതോറിറ്റിയോട് ബന്ധപ്പെട്ട മരണപ്പെട്ട സൂരജിന് നഷ്ടപരിഹാരം നൽകാനും കോടതിയുടെ ഉത്തരവിലുണ്ട്. 20 വർഷത്തെ നിയമപോരാട്ടത്തിന് ശേഷം മരണപ്പെട്ടയാൾക്ക് നീതി കിട്ടി എന്നതിൽ വളരെ സന്തോഷമുണ്ട്.
കോടതിക്ക് മുന്നിൽ മുദ്രാവാക്യം വിളിയോടെയാണ് പ്രതികളെ CPIM പ്രവർത്തകർ അഭിവാദ്യം ചെയ്തത്. പ്രതികൾക്കായി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുമെന്ന് ജില്ലാ സെക്രട്ടറി MV Jayarajan.
കോടതി ഇപ്പോൾ തെളിവുകളും വസ്തുതകളും നോക്കിയിട്ടായിരിക്കും ഇപ്പം ശിക്ഷ വിധിച്ചത്. പക്ഷെ അതിന്റെ മേലെ നിരപരാധികളായ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടവരെ ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്ത് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും അവരുടെ നിരപരാധിത്വം കോടതിയുടെ മുമ്പാകെ തെളിയിക്കാൻ വേണ്ടിയും പരിശ്രമിക്കും.
CPIM നിന്ന് മാറി BJPയിൽ ചേർന്ന വിരോധത്തിൽ സൂരജിനെ വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. 2005 ഓഗസ്റ്റ് 7-നായിരുന്നു സംഭവം. TP കേസിൽ പിടിയിലായ TK Rajeesh നടത്തിയ കുറ്റസമ്മതമൊഴി പ്രകാരം രജീഷിനെയും മനോരാജിനെയും പിന്നീടാണ് കേസിൽ പ്രതി ചേർത്തത്. കേസിൽ ഒന്നാം പ്രതി PK ഷംസുദ്ദീനും 12-ാം പ്രതി TP രവീന്ദ്രനും സംഭവത്തിന് ശേഷം മരിച്ചിരുന്നു. 24 കണ്ണൂർ.